മൂന്ന് വർഷം മുന്നേ എറണാകുളത്ത് നിന്നും ചെന്നൈയിലെത്തിയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഇവിടുത്തെ മത്തിയും കൊഴുവയുമായിരുന്നു. അറിയാലോ, ചെന്നൈയിൽ കടലിനും മീനിനും ഒട്ടും ക്ഷാമമില്ല. പക്ഷെ എന്തോ ഈ മത്തിക്കും കൊഴുവയ്ക്കും നമ്മുടെ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെ. അങ്ങനെ ആലോചിച്ച് സഹികെട്ട് ഒരു ദിവസം മറീന ബീച്ചിലുള്ള ഞങ്ങളുടെ സ്ഥിരം മീൻകാരിയായിട്ടുള്ള മരകതവല്ലി അക്കയോട് ഞാൻ ഈ കാര്യം ചോദിച്ചു. അപ്പോഴക്ക പറയാ, അമ്മ, കടൽ എല്ലാ ഇടത്തിலையும் ஒண்ணுதான், அதனால அதில் இருக்கிற மீனோட ருசியும் ஒரே மாதிரி தான் இருக்கும்னு. ആലോചിച്ച് നോക്കിയപ്പോൾ പറഞ്ഞ കാര്യം സത്യമാണ്. ചിലപ്പോൾ എൻ്റെ നാവിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെയോ കുഴപ്പമായിരിക്കും. അങ്ങനെ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് മീൻ കഴിക്കാലോ എന്നുള്ള പ്രതീക്ഷയുമായി വീണ്ടും എറണാകുളത്തെത്തി. ഇവിടെ എത്തിയപ്പോഴോ കണ്ടെയ്നർ മറിഞ്ഞും കപ്പൽ കത്തിയും മീൻ ഉപയോഗിക്കരുതെന്ന് എല്ലാവരുടെയും ഉപദേശം. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ഞാൻ അല്പം കൊഴുവയും കരിമീനും വാങ്ങി. തേങ്ങയരച്ച് കൊഴുവ ചാറും വെച്ച് തൃപ്തിയായിട്ടൊരു ഊണും കഴിച്ചു.